Good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ഞാൻ ദേ കഴിക്കുന്നല്ലേ. ജൂട്ട്സൺ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനിരുന്നത്. ചപ്പാത്തിയും ചിക്കനും കട്ടൻ ചായയുമാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും എടുത്തില്ല, ഒരു രണ്ട് ചപ്പാത്തിയും ഒരു കുഞ്ഞു കഷ്ണം ചിക്കനും എടുത്ത് കുറച്ച് ഗ്രേവി എടുത്തിട്ട് കഴിക്കുന്നേണേ. കുറച്ച് നാളായിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. കടയിൽ നിന്ന് രണ്ട് തവണ റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടല്ലോ, റെഡി ടു കുക്ക്, അത് വാങ്ങിച്ചായിരുന്നു. പക്ഷെ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാമല്ലോ, കുറച്ചധികം ക്വാണ്ടിറ്റിയും കൂടുതലുണ്ടാവും. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ കഴിക്കാൻ എടുത്തപ്പോൾ തന്നെ ഇവിടെ ഒരാൾ ഭയങ്കര കരച്ചിലായിരുന്നേ. എന്നാൽ പിന്നെ അതിനൊന്ന് സമാധാനിപ്പിച്ചേക്കാലോന്ന് കരുതി. yeontan എല്ലാ ഭക്ഷണവും കഴിക്കും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ എന്താണോ കഴിക്കുന്നത്, ചിപ്സാണ്, ചപ്പാത്തിയാണോ, അപ്പമാണോ, ബ്രെഡാണോ, ബിസ്ക്കറ്റാണോ, എന്ത് വേണേലും കഴിച്ചോളും. അച്ചപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളത് കവറ് തുറക്കുന്ന സ്വരം കേൾക്കുമ്പോൾ തന്നെ ഇവിടെ കരച്ചിൽ തുടങ്ങും. അപ്പം ചിപ്സും ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ സ്റ്റെപ്പുമ്മേൽ വെച്ചാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ yeontan അവിടെ വേറെ പാത്രമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുക്കുമ്പോൾ ആ പാത്രത്തിൽ വെച്ച് കൊടുക്കും. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ സ്റ്റെപ്പിൽ വെച്ച് കൊടുക്കും. അവിടം വരെ എത്താനുള്ള ക്ഷമ ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു പകുതി ചപ്പാത്തി കൊടുത്തിട്ട് അത് മുഴുവനും കഴിച്ചിട്ടാ ആൾ ഹാപ്പിയായി. പിന്നെ അങ്ങനെ കുറച്ച് നേരം എന്നെ നോക്കിയൊക്കെ ഒന്ന് പുന്നാരിച്ചിട്ടും ആൾ പോയി. ഞാനെൻ്റെ അടുത്ത ടാസ്കിലോട്ട് കടക്കുകയാണ്. ഒരു മല എന്നെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ മടി പിടിച്ചിങ്ങനെ മാറ്റി വെച്ചിരുന്നൊരു കാര്യമാണ്. ഇന്നും കൂടി അത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം കൂടി ജൂൾസനെടുത്ത് കത്തിച്ച് കളയാനും മതി. വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓർക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്ന ഒരു കാര്യമാണ് ഈ തുണി മടക്കൽ. എന്ന് വെച്ചാൽ വെറുതെ അങ്ങ് മടക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരുടെയും തരം തിരിച്ച് നല്ലതും ചീത്തയും മാറ്റി, ഷോള് മാറ്റി, സാരി മാറ്റി, സ്കേർട്ട് മാറ്റി, എല്ലാം അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊക്കെ മടക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എവിടെ നിന്നാണാവോ മടി വരണത്. അതങ്ങനെ തന്നെ ഒരു ഭാഗത്തോട്ട് മാറ്റി വെക്കും. വീണ്ടും അലക്കും, വീണ്ടും ആ മല ഒന്നും കൂടി പൊക്കം കൂടും. അങ്ങനെ ദേ ഒരു കണക്കിന് എല്ലാം തരംതിരിച്ച് മടക്കിയൊക്കെ വെച്ച് ഇനി ഇത് അലമാരിലോട്ടും കൂടി കയറ്റി വെച്ച് കഴിഞ്ഞാൽ സമാധാനമായി. ഇനി അടുത്ത അലക്കിന് അടുത്ത യുദ്ധം തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അത് എൻ്റെ പായ്ക്ക് ശാപമോക്ഷവും കിട്ടി.